ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് വരുന്നത് കണ്ണൂർ ഡെൻ്റൽ കോളേജിലാണ്. ഇന്ന് തേക്കിൻകാട് ബാൻഡിൻ്റെ ഷോ ആണ് വരുന്നത്. ഇപ്പോൾ സൗണ്ട് ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നെജുക്കയാണ് ഇന്നത്തെ മിക്സിങ് തേക്കിൻകാട് ബാൻഡിന്. ഇതിൻ്റെ ബാക്കി full sound system Fortune pro audios ആണ്. ഇന്ന് യൂസ് ചെയ്യുന്ന console Digico S D nine ആണ്. ഇത് രണ്ട് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. തലേന്ന് വരെ Fortune pro audios തന്നെയായിരുന്നു മിക്സിങ്, വിങ് ആയിരുന്നു കൺസോൾ. ഇതാണ് നമ്മുടെ വി ജെ വരുന്നത്. നമ്മുടെ ലൈറ്റ് ഡിസൈനർ മൻഷാദ് ബ്രോ ആണ്. ഈ പ്രോഗ്രാമിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത് ഡൗൺ ടൈം ഇവൻറ്റ്സ് ആണ്, പ്ലസ് എൻ എൻ എസ് ഇവൻറ്റ്സും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ Sub ഊഫർ സെക്ഷൻ വരുന്നത്. നാല് നാല് എട്ട് സബും പിന്നെ Linearray ആറ് ആറ് പന്ത്രണ്ട് ടോപ്പ് Linearray ഉണ്ട്. ഇത് എം എ ഡബ്ല്യുവിൻ്റെ കിറ്റാണ്. ഫുൾ കിറ്റ് വരുന്നത് Fortune pro ഓഡിയോസിൻ്റെ ആണ് സൗണ്ട് കിറ്റ് ഫുൾ. ഇവിടെയാണ് നമ്മുടെ സ്റ്റേജ് റാക്ക് വരുന്നത്. എം എ ഡബ്ല്യുവിൻ്റെ തന്നെ ആമ്പും കാര്യങ്ങളും പിന്നെ ഷുവർ സെനൈസർ അല്ലെങ്കിൽ റിസീവർ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് വരുന്നത്. ഇത് നമ്മുടെ സൈഡ് ഫില്ലാണ്. ഇപ്പോൾ ഡ്രംസിൻ്റെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൗണ്ട് വരുന്ന Fortune pro audios ആണ്. അപ്പോൾ ഷാലൂക്കയാണ് ആ മൈക്ക് കണക്ട് ചെയ്യുന്നത്. ഷാലൂക്കയാണ് ഫോർച്യൂണിൻ്റെ മെയിൻ. ഇതാണ് ഷാലൂക്ക Fortune pro audios. Light section പോവുകയാണെങ്കിൽ L E D Sharpie, L E D par, blinder, strobe, L E D bar light കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ സൗണ്ട് ചെക്കിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ കാണിച്ച വിഷ്വലൊക്കെ ഈവനിങ് ഉള്ളതായിരുന്നു. ഇപ്പോൾ ചെറിയൊരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഡാൻസ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ രാത്രി പത്ത് മണിയായി വരെ സൗണ്ട് ചെക്കിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പ്രോഗ്രാം. ഇതാണ് നമ്മുടെ പോപ്പർ സോനുവേട്ടൻ. സൗണ്ട് ടെക്കിൻ്റെ ടീമായിട്ട് വന്നതാണ്. അവസാനം പോപ്പർ വരെ അടിക്കേണ്ട അവസ്ഥ വന്നു.
Everybody jump, come on!